ഭഗവത്ഗീതയെ എടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ രാമായണം എടുത്തോ മഹാഭാരതം എടുത്തോ നിങ്ങൾക്കൊരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിനെ പറ്റി അല്പം പോലും അറിയാൻ കഴിയാത്ത നിലവാരത്തിൽ കണ്ണ് മറച്ച് കളയുന്ന നിലവാരത്തിൽ കഥകളുടെ കൂമ്പാരമാണ് ഫിലോസഫിയായിട്ട് നിൽക്കുന്നത്. അതിനി ഉപനിഷത്തുകാരൻ എഴുതിയാലും ശരി, അതിന്റെ ചുവട് പിടിച്ച് ശങ്കരാചാര്യർ എഴുതിയാലും ഇതിന്റെ എല്ലാം ചുവട് പിടിച്ച് നാരായണഗുരു എഴുതിയാലും ഒരുപോലെ അസംബന്ധം പിടിച്ച ആശയങ്ങളാണ്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ടും പഞ്ച എന്താ പഞ്ചപഞ്ചീകരണം നടത്തി ഉണ്ടാക്കിയ പ്രപഞ്ചമൊന്നും അല്ലിത്. ഉള്ള എലിമെന്റ്സ് മനുഷ്യനിർമ്മിതമായ എലിമെന്റ്സും കൂടെ ചെയ്ത് ഇപ്പൊ നൂറ്റി പതിനാറ് എണ്ണമായിട്ടുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ളത്. ഇതുകൊണ്ടാണ് നമുക്ക് കപ്പലുണ്ടാക്കാൻ കഴിയുന്നത്, നമുക്ക് വീടുണ്ടാക്കാൻ കഴിയുന്നത്, നമുക്കൊരു ഒരു മെറ്റല് തമ്മിൽ ചേർത്ത് ഇന്ന് പറയുന്ന അലോയി എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള ഓരോന്ന് നമ്മൾ ഈ കാണുന്ന ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിനായാലും ശരി, നമ്മളുടെ എന്താണ് വർക്ക് ചെയ്യാനായിട്ടുള്ള കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നതിനായാലും ശരി, ഇതിനെല്ലാം നമ്മൾ നോക്കിയാൽ മതി. ഇത് മുഴുവൻ ഈ അറിവ് കൊണ്ടാണ്, ആധുനിക ശാസ്ത്രത്തിന്റെ അറിവ് കൊണ്ടാണ് ലോകത്തിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്ത് നമ്മൾ ഈ കാണുന്നിടത്ത് എത്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവന്മാരുടെ ഈ ഒരു പ്രാർത്ഥനയോ ഒരു ക്ഷേത്രമോ അതിന്റെ ഒരു ഇവന്റെ എല്ലാവന്റെയും കൂടെ പ്രാണനും കൂടെ അതിനകത്ത് പെടുത്തിയാലും ഒരു പ്രയോജനമില്ല, അവന്റെയൊക്കെ കാറ്റ് പോകുമെന്നുള്ളതല്ലാതെ വേറെ ഒരു അർത്ഥവുമില്ല. ഞാനിത് ഈ ക്ഷേത്ര നിർമ്മാണം പറഞ്ഞാൽ ആളുകളെ മണ്ടരാക്കി വീണ്ടും വീണ്ടും ഈ പറയുന്ന കാശിന് കൊള്ളാത്ത മനുഷ്യന്മാർക്ക് വോട്ട് ചെയ്യാനുണ്ട്, രണ്ട് ക്രിമിനലായ ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യിക്കാനായിട്ട് മാത്രമേ ഇത് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാനൊക്കത്തുള്ളൂ. മനുഷ്യരെ കൊല്ലാനും വെറുക്കാനും അല്ലാതെ വേറെ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്കും സാധിക്കത്തില്ല. മറ കൊല്ലാനും വെറുക്കാനും പഠിപ്പിക്കുന്നതാണ്. തൊട്ട് ഈ ആ ക്ഷേത്രം ഉണ്ടാക്കിയതിന് തൊട്ട് പിന്നാലെ എത്ര സ്ഥലത്ത് കലാപം ഉണ്ടായി, നമ്മൾ വെറുതെ നോക്കിയാൽ മതി. എന്നിട്ട് അതിന് എയ്ഡ് ചെയ്യുന്ന ബുൾഡോസറുമായിട്ട് നടന്ന് ഈ പാവം പിടിച്ച ആൾക്കാരുടെ മണ്ടയിൽ കയറുക എന്ന് പറയുന്നതാണല്ലോ ചെയ്തിരിക്കുന്നത്. ഭയങ്കര ദൈവങ്ങളാണ്, പക്ഷെ ചിലരുടെ മാത്രം ദൈവങ്ങളാണ്. അതൊന്ന് ആലോചിച്ചോണം, ദൈവം എല്ലാം ഉണ്ടാക്കിയവനാണെന്ന് ഒരു വശത്തോടെ പറയും, പക്ഷെ ഞങ്ങളുടെ ദൈവമാണെന്നാണ്, ഞങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമല്ലെന്ന് ഇങ്ങനെ പറയുന്ന അസംബന്ധം പിടിച്ച ഈ ദൈവത്തിനെയൊക്കെ ഉണ്ടാക്കി ഒരു രാജ്യം തകർത്ത് കളയുന്ന ഈ യുക്തിക്കകത്ത് നമ്മൾ പെടുന്നത് ഇതിന്റെ ഈ അടിസ്ഥാനപരമായ അസംബന്ധം പിടിച്ച ലോകവീക്ഷണത്തിനകത്തു നിന്ന് മോചിക്കേണ്ട ആവശ്യമുണ്ടെന്നെങ്കിലും ആൾക്കാർ അറിയേണ്ടത്. നമ്മുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ നമുക്കനുകൂലമായി നമുക്കനുകൂലമായി ലോകത്തിനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാനൊക്കും. ഇപ്പൊ ഞാനും താനും തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്ന ഈ ഈ സംബന്ധം ഒരു ഭഗവത്ഗീതക്കാരനോ ഏഹ് ഒരു ഉപനിഷത്തുകാരനോ ഒരു ബൈബിൾ എഴുതിയവനോ ഒരു ഖുർആൻ ഉണ്ടാക്കിയവനോ ഒരിക്കലും ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല. അതിന് ശാസ്ത്രം തന്നെ വേണം. ഈ നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പൊ അവിടെ ആ അയോധ്യയിൽ ഉണ്ടാക്കിയ ആ യൂസ്ലെസ് ആയിട്ടുള്ള ആ ആ കെട്ടിടം തന്നെ ഉണ്ടാക്കുന്നതിന് എത്ര ശാസ്ത്രജ്ഞന്മാരുടെ അറിവ് അവിടെ കൊണ്ടുപോയിട്ടാണ് അവൻ ബുൾഡോസറൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇവനെല്ലാം ബുൾഡോസറാണല്ലോ ഉപയോഗിക്കുന്നത്.
ഇതെങ്ങാണോ ഉണ്ടാക്കാനായിട്ടുള്ള ഒരറിവ് ഈ പറയുന്ന ഭഗവത്ഗീതയ്ക്കകത്തുനിന്നോ രാമായണത്തിനകത്തുനിന്നോ ഉണ്ടെങ്കിൽ വേണ്ടില്ലായിരുന്നു. അവനൊക്കെ പണ്ട് വിമാനം ഉണ്ടാക്കിയെന്നാ പറയുന്നത്. ഏത് വിമാനം? അതിന്റെ ഒരു ഒരു കഷണമെങ്കിലും ഈ നാട്ടിൽ കാണണ്ടേ? നമ്മൾ വെറുതെ നോക്കിയാ പോരെ. ഏ അഞ്ചു കോടി വർഷം മുമ്പുണ്ടായിരുന്ന ഡിനോസർസിന്റെ ഫോസിൽ കിട്ടും. പക്ഷെ രണ്ടായിരം കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ കഥ അനുസരിച്ചിട്ടാണെങ്കിൽ അമ്പതിനായിരം വർഷം മുമ്പ് ഉണ്ടായിരുന്ന സാധനം, മറ്റേത് അഞ്ചു കോടിയാണ്. അമ്പതിനായിരം വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഈ വിദ്വാൻമാരുടെ സാധനങ്ങളൊന്നും ഇവിടെ ഒരു മണ്ണിലും ഒരു പുല്ലും ഇല്ല. നമ്മൾ വെറുതെ നോക്കിയാൽ അത് ഒരു ഇരുമ്പിന്റെ കഷ്ണമായാൽ പോലും അത് തുരുമ്പിച്ച് ചീത്തയായി പോന്ന് വിചാരിക്കും. പക്ഷെ അലൂമിനിയം കൊണ്ടുണ്ടാക്കിയാൽ അങ്ങനെ പോകത്തില്ലെന്ന് നമുക്കറിയണ്ടേ? ഭാരമില്ലാത്തത് കൊണ്ട് ആദ്യകാലത്ത് തന്നെ ഏതെങ്കിലും ഒരു അലൂമിനിയം പോലത്തെ ഉള്ള വസ്തുക്കൾ കൊണ്ടാണല്ലോ ഒരു വിമാനം ഉണ്ടാക്കാൻ പറ്റും. ആ വിമാനം ഉണ്ടെങ്കിൽ, വിമാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മട്ടുപ്പാവെന്നായിരുന്നു യഥാർത്ഥത്തിൽ അർത്ഥം. രണ്ടാമത്തെ നിലയുള്ള സാധനത്തിനെ എല്ലാമാണ് ഉയർന്ന പ്രദേശം, ഉയർന്നു നിൽക്കുന്നതിനെയാണ് വിമാനം എന്ന് വിളിച്ചിരുന്നത്. ഈ വാക്ക് ഉപയോഗിച്ച് അവിടെ ഉയർന്ന സ്ഥലത്ത് നിന്ന് കാണുന്ന കാഴ്ചകളാണ് ഈ എഴുതുകയും പറയുകയും ചെയ്തിട്ട് ഇതെന്തോ പ്ലെയിനിൽ പോയതാണെന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇവന്മാരുടെ സകല വിമാനം എന്ന് പറയുന്നത് ഈ രഥങ്ങളെയാണ്. ഇവരുടെ സങ്കല്പത്തിനകത്ത് എന്താണ് സൂര്യഭഗവാൻ തേരിൽ ഏറി വരുന്നെന്നാണ്, തേരിലാണ്, അല്ലാതെ വേറെ ഒന്നും അവനക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല. ഏഹ് അല്ലാതെ റോൾസ് റോയ്സ് കാറി വരുന്നെന്ന് എഴുതാനൊക്കത്തില്ലല്ലോ, കാരണം അതില്ല. അപ്പൊ ഇതുപോലുള്ള അസംബന്ധം പിടിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ തമ്മിത്തല്ലിക്കാൻ വേണ്ടി മാത്രം ഒരു അയോധ്യ ക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും ചെയ്യേണ്ടതാണ് ഉള്ളത്. അതുകൊണ്ട് പ്രാണൻ എന്ന് പറയുന്ന സാധനം തന്നെ ലോകത്തില്ലാത്തതാണ്. ഏഹ് നമ്മൾ എന്തുകൊണ്ട് ശ്വാസം എടുത്തിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ശ്വാസം ഇല്ലാതാകുമ്പോഴാണ് ചത്തുപോകുന്നതെന്നൊക്കെ വിചാരിക്കുന്നത്. മരണത്തിനെ പറ്റി ശാസ്ത്രീയമായ അറിവില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ലങ്സിന്റെ ഓപ്പറേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ വേറെ തരത്തില് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ബ്രെയിനകത്ത് ബ്ലഡ് ചെന്ന് ചെല്ലുന്ന തരത്തിലെ ലങ് ഹാർട്ട് മെഷീൻ ഉണ്ടാക്കി വെച്ചാ ഇവന്മാര് പറയുന്ന ശ്വാസമൊന്നും ഇല്ലാതാണല്ലോ അപ്പൊ ഓപ്പറേഷൻ ഒക്കെ ഈ ശരീരത്തിൽ ചെയ്യുന്നത്. വെറുതെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി ഇതൊക്കെ. നമ്മൾ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് പമ്പ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഹാർട്ടിന്റെ മെഷീൻ അപ്പുറത്തുണ്ട്, ഏഹ് ലങ് ലങ് മെഷീൻ അപ്പുറത്തുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ച് ചെയ്യാൻ പറ്റുന്ന ലോകത്തിരിക്കുമ്പോഴാണ് ഇവന്റെ പ്രാണപ്രതിഷ്ഠ. അല്ലാതെ എന്ത് പറയാനേ ഇതിനൊക്കെ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാ പോരെ. ജീവിതത്തിനെ പറ്റി ഇത്രയധികം ട്രാൻസ്ഫോം ചെയ്ത് ചുറ്റുപാടിനെ ഇത്രയധികം ഇണക്കി മനുഷ്യന്റെ ജീവിതത്തിന് ഇത്രയധികം സൗകര്യം ഉണ്ടാക്കി തന്നിരിക്കുന്ന ശാസ്ത്രീയമായ അറിവിന് പകരം ഈ അസംബന്ധം പിടിച്ച സകല സാധനവും കൂടെ രണ്ടാമത് ഈ മനുഷ്യൻ പാവം പിടിച്ച മനുഷ്യന്മാരെ വഴിതെറ്റിച്ച് വോട്ട് മേടിക്കണമെന്ന് മാത്രം ആലോചിക്കുന്നതുകൊണ്ട് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ എന്താണ് പ്രാണപ്രതിഷ്ഠയെ നമുക്ക് നിഷ്കരണം തള്ളിക്കളയുക എന്നുള്ളതല്ലാതെ വേറെ ഒരു അർത്ഥം അതിന്.